നിങ്ങളുടെ ലൈന് വേറെയാണ് ഈ നാട്ടിലെ മതാനുയായികൾ തമ്മിലടിച്ചാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കാര്യങ്ങൾ എളുപ്പാണ് പോയി പോയി ഇപ്പോ നമ്മൾ കേൾക്കുന്ന വാർത്ത എന്താ ശബരിമലയിലെ സ്വർണ്ണവും കാണാനില്ല മുപ്പത്തി ഒമ്പത് കിലോ ആണ് പോയത് അന്ന് എത്ര സ്വർണത്തിന്റെ വില എൺപത്തിയാറോ എൺപത്തിയാറോ അങ്ങനെ ആയി തോന്നായി എന്തായാലും ഒരു ലക്ഷത്തോട് ഈ ലക്ഷത്തോടെ കിലോ സ്വർണം കൊണ്ടയ മുതലല്ല കണ്ട് കൊടുത്തത് അതിലെ ഒരു മരത്തിന്റെ കട്ടന്മേല് സ്വർണത്തിന്റെ പാളിയോണ്ട് പൊതിഞ്ഞതായിരുന്നു അയാളോട് പറഞ്ഞത് മുക്കാനാന്ന കൊണ്ട കൊടുത്ത മുതല് വേറെയാണ് എന്നത് ഏൽപ്പിച്ചിട്ട് സാധനം അവിടെ എത്താൻ മുപ്പത്തൊമ്പത് ദിവസം എടുത്താണ് ഒന്നിക്കലോ അത് നടന്നു പോയത് ഈ കാര്യം ചെന്നൈക്ക് എന്നാലേ ഇത് അത്ര ദിവസം കിട്ടുള്ളൂ പിന്നെ ആരാ അത് കൊണ്ടായത് ആരൊക്കെ കസ്റ്റഡിയിൽ ഉണ്ടായിരുന്നു എന്തൊക്കെ ഉണ്ടായിരുന്നു ഇപ്പൊ അതിന്റെ പേരിൽ അയ്യപ്പ ഭക്തന്മാർക്കിടയിൽ ആകെ പ്രശ്നങ്ങളായി മാർ ചുറ്റുപാട്ടിയും നരേന്ദ്രമോദിയും ഈ പിണറായി മോഡിയും ചക്കിക്കൊത്ത ചങ്കരൻ രണ്ടും ഒരേ രീതിയിലാ പോകുന്നത് ജനകീയ വിഷയങ്ങളിൽ താല്പര്യമില്ല പാർപ്പിടം ശുചിത്വം അല്ലെങ്കിൽ നയതന്ത്ര ബന്ധം ആഭ്യന്തര സുരക്ഷിതത്വം വിദ്യാഭ്യാസം ഇതിലൊന്നും അല്ല താല്പര്യം മറ്റുള്ള താല്പര്യം എന്താ മന്ദിർ മസ്ജിദ് മുത്തലാക്ക് ഹിജാബ് ഏക സിവിൽ കോഡ് സി ഐ വഖഫ് അയ്യപ്പ സംഘമോ ന്യൂനപക്ഷ സംഘടന ആളുകൾ അങ്ങനെ സോപ്പടിക്കാൻ മാർ പാർട്ടി വേദി കെട്ടി അവിടെ നിസ്കരിച്ചു കൊടുക്കുക മാർഷിസ്റ്റ് പാർട്ടി ന്യൂനപക്ഷ സമ്മേളനം നടത്തുമ്പോ ശ്രീരാമകൃഷ്ണൻ അനൗൺസ് ചെയ്യാണ് എന്താ പറയുന്നത് ജലീലൊക്കെ മുസല്ല നിസ്കരിച്ചു ഞങ്ങളെ പാർട്ടി ഇതിനെതിരെല്ലാന്ന് വരുത്തണം ശ്രീരാമകൃഷ്ണൻ കോഴിക്കോട്ട് ന്യൂനപക്ഷ സമ്മേളനത്തിൽ ഇങ്ങനെയാണ് അനൗൺസ് ചെയ്തത് പുരുഷന്മാർക്ക് ഉള്ളു ചെയ്യാനുള്ള ഹൗള് അപ്പുറത്തുണ്ട് സ്ത്രീകൾക്ക് ഉള്ളു ചെയ്യാനുള്ള ഹൗള് ഇപ്പുറത്തുണ്ട് ചെയ്യാനൊക്കെ സൗകര്യം ചെയ്തവർക്ക് ആത്യന്തികമായി അവരെ ലക്ഷ്യം എന്താ മതത്തോട് ഏറ്റുമുട്ടണം എന്ന് തന്നെയാണ് ഇങ്ങനെ ഉസ്മാനും അഫാന്റെ ചോരപുരന്റെ മുസൈഫ് ഞങ്ങൾ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് നിങ്ങൾ ഒരു കൂട്ടം മുസ്ലിങ്ങളെ സോവിയറ്റ് റഷ്യയിൽ ചെയ്ത പണി എന്താണ് എന്ന് ചരിത്രത്തിൽ ഇടം നേടിയതാണ് എങ്ങനെയെങ്കിലും കലുഷിതമായ അന്തരീക്ഷം സൃഷ്ടിക്കണം അതിനുവേണ്ടി എന്തെല്ലാം കോലത്തിലാ കളിച്ചോണ്ടിരിക്കുന്നത് ജനകീയ വിഷയത്തിലല്ല താല്പര്യം ആളുകൾക്ക് പെൻഷൻ കൊടുക്കേണ്ട കാര്യത്തിലല്ല അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലല്ല താല്പര്യൊക്കെ മതപരമായ സംസാരം നമ്മളെ ഗോവിന്ദ മാഷ് കഴിഞ്ഞ ദിവസം എന്താ പറഞ്ഞു ജനങ്ങളെ ശ്രദ്ധിച്ചോളൂ യു ഡി എഫ് വരൂട്ടർ എന്താ അതിന്റെ അർത്ഥം ഞങ്ങൾക്ക് തിരിയുണ്ട് അതിന്റെ മലയാളം ചാനലുകാർ പച്ചക്ക് പറഞ്ഞു ഇവിടെ ആധിപത്യം മുസ്ലിങ്ങൾക്ക് വരും പറയാതെ പറയാണ് ഇതിന് മുമ്പ് ക്രിസ്ത്യാനിയെ പ്രകോപിപ്പിച്ചല്ലോ എന്താ പറഞ്ഞത് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി ആയിരുന്നു എന്താ പറഞ്ഞത് കുഞ്ഞുഞ്ഞു കുഞ്ഞുമാണിയും കുഞ്ഞാലിക്കുട്ടിയും ചേർന്നാണ് വരണം ബി ജെ പി എല്ലാം പറയുണ്ട് ബി ജെ പി എല്ലാം പറയുന്നത് കൊടുക്കാണുണ്ട് ആയുധം ഒരുപാട് കൊടുത്തതുണ്ട് ദാറുൽ ഹുദല മാർച്ചിൽ നടത്തിയ പ്രശ്നം അടക്കം നോട്ട് ചെയ്തിട്ടുണ്ട് ഇവിടുത്തെ വിജിലൻസ് അതെടുക്കും പുറം തട്ടിയെടുക്കും പൊടി തട്ടിയെടുക്കും അപകടം ചെയ്യും എല്ലാരും ബാധിക്കും കാന്തപുരം മുസ്താദിന്റെ ഒരു സ്കൂളിലേക്ക് ആ ഓണ പരിപാടിയുടെ ഭാഗമായി അങ്ങോട്ട് ഡിവൈഎഫ്ഐ മാർച്ച് ചെയ്തിട്ട് വിളിച്ചൊരു മുദ്രാവാക്യുണ്ട് വിജിലൻസ് രേഖപ്പെടുത്തി വെച്ചതാണ് ആരും എല്ലാവർക്കും കിട്ടാൻ പോവുകയാണ് കോള് നമ്മൾ മുസ്ലിം ലീഗ് ഈ കാര്യങ്ങൾ വെട്ടിത്തുറന്നു പറയാണ് പറയാണ് ഗോവിന്ദ അടുത്ത ഭരണേ യു ഡി എഫിന് കിട്ടിയ ലീഗാണ് ഭരിക്കുക ഈ പറമാണിനോട് ആരാ പറഞ്ഞത് പിന്നെ ലീഗിന് അധികാരം കിട്ടിയ ലീഗ് ഭരിക്കണ്ട എന്റെ പൊന്നു സി എച്ച് എച്ച് ആഭ്യന്തരമന്ത്രിയായിട്ടുണ്ട് പൊതുമരാമത്ത് മന്ത്രിയായിട്ടുണ്ട് വിദ്യാഭ്യാസ മന്ത്രിയായിട്ടുണ്ട് സി എച്ച് മനോഹരായി കൈകാര്യം ചെയ്തിട്ടുണ്ട് തിരൂരിലെ ഗണപതി ചെട്ടിയാരുടെ കട വന്നവരെ ജാതിയും മതവും നോക്കാതെ സി എച്ച് കൈകാര്യം ചെയ്തിട്ടുണ്ട് ആ സി എച്ച് ഫോർ ഫോർ ഹിന്ദു എം എം മുസ്ലിം ക്രിസ്ത്യാനികൾക്കും ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും വേണ്ടപ്പെട്ട കോയാ മത സൗഹാർദത്തിന്റെ കോയ ഞങ്ങള് ജാതി മതം നോക്കിയല്ല ശ്രീകൃഷ്ണ ജയന്തിയുടെ അവധിയുടെ അടിയിൽ ഒപ്പുവെച്ച മഹാന്റെ പേരാണ് കരളിന്റെ കഷ്ടമായ എന്ന നാമം അത് ഭരിക്കുമ്പോ കഴിഞ്ഞ എലക്ഷൻ സമയത്ത് പറഞ്ഞെന്താ അമീറും കുഞ്ഞാലിക്കുട്ടിയാണ് കേരളം ഭരിക്കാൻ പോകുന്നത് അമീർ അസന് കുഞ്ഞാലിക്കുട്ടി മതം കൊണ്ട് വരുക മുന്നണിയില് എടുക്കാതെ ഐ എൻ എല്ലിനെ മാറ്റിയത് പേര് മുസ്ലിം ലീഗിന്റെ വാലാണ് നിങ്ങൾ പത്രക്കാരാന്ന് ചോദിച്ചു കുഞ്ഞൊന്ന് എടുത്തൂരാ അവരെ ഐ എൻ എൽ എന്ന് പേരിട്ടല്ലോ ഇഞ്ൊന്നെടുത്തൂടെ എന്താ മറുപടി പറഞ്ഞാൽ അറിയോട്ടു ഇപ്പോഴും ആളല്ലേ ആളല്ലേട്ടു ഇപ്പോഴും ശരീരത്തിന്റെ ആളല്ലേ കേരള കോൺഗ്രസിന് എടുക്കാൻ എന്താ എടുക്കാത്തത് ചോദിച്ചു പറഞ്ഞു അവരെടുത്തോളാ പക്ഷെ ഒരു ഡിമാൻഡ് ഉണ്ട് ഒരു ഷർത്ത് പള്ളിക്കാരെയും പട്ടക്കാരെയും പറയണം ഒരു മുന്നണിയിലേക്ക് എടുക്കാനുള്ള ഷർത്താണത് പള്ളിക്കാരെയും പട്ടക്കാരെയും തള്ളിപ്പറയണം എടുക്കുള്ളൂ ആ അയ്യൻ എൽ എത്ര കാലവും രണ്ട് മുന്നണിയിലില്ലാതെ കൊറോണ വരണതിന്റെ മുമ്പേ മുപ്പത് കൊല്ലം ക്വാറന്റൈനിലായിരുന്നു അയ്യൻ എൽ ആ അയ്യൻ എല്ലിനെ പടുത്തെടുത്തു രണ്ടര കൊല്ലം മാത്രം സഹിച്ചു ഒരു മന്ത്രിസ്ഥാനം കൊടുത്തു ആ സാധുവിനോട് നിർത്താൻ പറഞ്ഞു ദേവർ കോവിലിനെ മന്ത്രിയാക്കി ഒരുമിക്കാൻ കഴിഞ്ഞില്ല ഞാൻ ദേവർകോവിലെ കഴിഞ്ഞ ദിവസം ദിവസംകോട്ടേക്ക് പോകുമ്പോ കണ്ടു നാഗർകോവിൽ എക്സ്പ്രസ് വെച്ച് ഞാൻ ഈ ദേവർകോവിലിനെ കണ്ടു എനിക്ക് ചോദിക്കാൻ തോന്നിപ്പോയി ഒരു ആത്മാഭിമാനത്തിന് നിർത്തുന്ന കണ്ട ഏത് മുന്നണിയിലായാലും മത ടച്ചാണ് മതം വെച്ചുള്ള സംസാരമാണ് ചേട്ടു ഇപ്പോഴും ശരീരത്തിന്റെ ആളല്ലേ നോക്കണം മലപ്പുറത്ത് നിലമ്പൂരിൽ വന്നിട്ട് ഈ നാട്ടിലെ ഈഴവർ എന്ന് പറഞ്ഞാൽ ശ്രീനാരായണ ഗുരുവിന്റെ ആളുകളാണ് കള്ള് ചെത്തരുത് കുടിക്കരുത് എന്ന് പറഞ്ഞ ആളും കള്ളിന്റെ മുതലാളിയായ ഇയാളും തമ്മിൽ ആനയും കുഴിയാനയും തമ്മിലുള്ള വ്യത്യാസമുണ്ട്